ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ മക്കാട്ടുമിത്തൽ ശങ്കരൻ്റെയും ദേവി അമ്മയുടെയും ഏഴു മക്കളിൽ മൂന്നാമത്തെ പുത്രനായി ജനിച്ചു വത്സരാജ് എന്ന ശ്രീജി മാസ്റ്റർ. സെന്റ് ജോസഫ് ദേവഗിരി കോളേജിൽ നിന്ന് ബിരുദം നേടുകയും പിന്നീട് കോഴിക്കോട് ട്രെയിനിങ് കോളേജിൽ നിന്ന് ഫിസിക്കൽ സയൻസിൽ ബി എഡ് ഒന്നാം റാങ്കോടെ പാസ്സാവുകയും ചെയ്തു ശ്രീജി മാസ്റ്റർ.
അഭിനന്ദനങ്ങൾ പറയട്ടെ. അംഗീകാരം അല്പം വൈകിപ്പോയോ എന്നുള്ളത് മാത്രമേ ഉള്ളൂ സംശയം. ശ്രീജി മാഷ് അധ്യാപകനാകാൻ തുടങ്ങിയ കാലം തൊട്ട് തന്നെ ഒരു വിദ്യാർത്ഥിയായിരിക്കാനുള്ള ഒരു അവസരം ലഭിച്ചൊരു വ്യക്തിയാണ് ഞാൻ. അഞ്ചാം ക്ലാസ് മുതൽ തുടങ്ങി ദേവഗിരി കോളേജിലെ പ്രീ ഡിഗ്രി കാലം വരെയുള്ള കാലഘട്ടങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യനായിരിക്കാനുള്ള ഒരു ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അധ്യാപനം ഒരു നിസ്വാർത്ഥ സേവനമാണെന്ന് കരുതുന്ന അപൂർവം ചില എൻ്റെ അധ്യാപകരിൽ ഒരാളാണ് അദ്ദേഹം. എന്തായാലും അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. നന്ദി മാത്രമേ പറയാറുള്ളൂ.
Science book, uh, you will have to uh, use pi again and again, even in engineering.
ഞാൻ ഡോക്ടർ ബിജുകുമാർ, പേരാവൂർ താലൂക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൺസൾട്ടൻ്റായി ജോലി ചെയ്യുന്നു. ഞാൻ പ്രീ ഡിഗ്രി പഠിക്കുന്ന സമയത്ത് വളരെ ലളിതമായ രീതിയിൽ ഫിസിക്സ് ക്ലാസ് എടുത്തിരുന്ന ടീച്ചറായിരുന്നു ശ്രീജിയേട്ടൻ. മേഘനാഥൻ അവാർഡ് നേടിയ ശ്രീജിയേട്ടന് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു.
ഉണ്ണിയെക്കുറിച്ച് ഓർക്കുമ്പോൾ, മേഘനാഥനെ കുറിച്ച് ഓർക്കുമ്പോൾ സങ്കടം തന്നെയാണ്. സത്യത്തിൽ ഞാൻ കരയുകയാണ്. എൻ്റെ കണ്ണ് നോക്കിയാൽ കാണാം, കണ്ണീരാണ്. മേഘനെ ആത്മശാന്തി നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.